മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ?
നീലക്കോയിന്റെ തേവരേ കോലം പോയിന്റെ തോഴരെ കളിവാക്കും.
അലച്ചക് അലച്ചിക് അലച്ചിക്.
എടാ, എന്തിനാണ് ഒരു കാര്യം പറയാൻ വേണ്ടി ഇതിന് മാത്രം നിന്ന് അവിടെ നിന്ന് ആലോചിക്കുന്നത്? കാര്യം പറയടാ.
അതിനാരാലോചിച്ച് മൈക്ക് ചെക്ക് ചെയ്താ ഹലോ ചെക്ക് ഹലോ ചെക്ക് hello check അതാ പറഞ്ഞോണ്ടിരുന്നത്.
പിന്നെ ആണാ? ആ,
അതുപോലെ തന്നെ ജയിലുള്ള കുറ്റവാളികൾക്കും കുറ്റവാളികൾക്കും എല്ലാം ജയിലോണം 2025 ഹാർദമായ സാധനം കൈയടിക്കാൻ കഴിച്ചിക്ക്. പിന്നെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ക്യൂസ് മത്സരത്തിന് പേര് തന്നിട്ട് ചുണ്ടത്ത് ലിപ്സ്റ്റിക്കും തേച്ച് നടക്കുന്ന ബാബുവിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ബാബു ഇത് നീ ഉദ്ദേശിച്ച മത്സരമല്ല. അതുപോലെ തന്നെ നിധി കണ്ടുപിടിക്കൽ മത്സരത്തിന്റെ പേര് തന്നിട്ട് സീൽ ബ്ലോക്കിൽ പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് കയറിയിരിക്കുന്ന ഷിബുവേ, നിന്നെ എല്ലാരും നോട്ടിടുന്നുണ്ട്. നീയായിട്ട് ഇറങ്ങി വന്നാ കൊള്ളാം, ഇല്ലേ തിരുവോണോ ചതയോ എല്ലാം നിനക്ക് ഒരേ ദിവസമായിരിക്കും. അതോടൊപ്പം തന്നെ ഇന്ന് വൈകുന്നേരം കൃത്യം 5 മണിക്ക് നമ്മുടെ പ്രിയപ്പെട്ട ജയിൽ സൂപ്രണ്ട് വിടവാങ്ങുകയാണ്.
ആരാടാ ടൈം വെച്ച് മരിക്കാൻ പോകുന്നവൻ?
എടാ, നമ്മുടെ സൂപ്രണ്ട് ഇന്ന് റിട്ടയർമെന്റ് ആയി പോവല്ലേ, അതിന്റെ കാര്യം പറഞ്ഞതാ. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ഓക്കെ. അയ്യോ സൂപ്രണ്ട് ഓ വരുന്നുണ്ട്. സാറേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താടാ?
സാറ് വരാൻ വേണ്ടി നോക്കിക്കുമായിരുന്നു.
ആ,
സാറേ, ഈ ഓണം എന്ന് പറയുന്നത് നമ്മുടെ കേരളക്കരക്കാരുടെ സ്വന്തം അല്ലയോ?
കേരളക്കരക്കാരുടെ അഭിമാന ഓണം.
പിന്നെ എന്തിനാണ് ഈ ഓണത്തെ ഈജിപ്തുമായിട്ട് ബന്ധപ്പെടുത്തുന്നത്?
അതിനാരാടാ ഓണത്തിനെ ഈജിപ്തുമായിട്ട് ബന്ധിപ്പിച്ചേ?
ദേ നോക്കൂ, ഈജിപ്തിലെ പിരമിഡ്.
എടാ ഇതോ, എടാ കൈതച്ചക്കയുടെ മുഖമുള്ളവനെ, എടാ അത് ഓണത്തപ്പനാടാ. എന്റെ ഭഗവാനേ. അയ്യോ അയ്യോ.
അയ്യോ, ഇതാണ് ഓണത്തപ്പൻ.
പിന്നെ നീ എവിടെ പോയി?
ഷോ, ഓ അങ്ങനെ. സാറേ, പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ ജയിലിന് ഒരു അപ്ഡേഷൻ ഇല്ല.
ആ ആ, അപ്ഡേഷൻ ഇല്ലയോ
പുതിയ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം. ഒന്നുമില്ലേലും ഒരു 4 പേര് വന്ന് കയറേണ്ട ഒരു സ്ഥാപനമല്ലേ ഇത്, അല്ലേ?
ഇവിടെ?
സാറൊന്ന് ആലോചിച്ചേ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പരിഷ്കാരം കൊണ്ടൊന്നുമില്ലെങ്കിൽ ഞാനിനി മേലെ ഇങ്ങോട്ട് വരികയല്ല. ഉള്ള കാര്യം പറയുക,
അല്ലല്ല, അപ്പൊ പരിഷ്കാരം കൊണ്ടുവന്നാലോ?
ഞാൻ വരുന്ന കൂടെ ഒരു 15 പേരെ ഞാനിവിടെ ചേർക്കും.
നീ വരുന്നതിന്റെ പുറകിൽ ഓരോരുത്തരെ ചേർക്കാനേ ഇവിടെ മണി ചെയിന്റെ ബിസിനസ് അല്ല നടക്കുന്നത്, മനസ്സിലായില്ലേ?
സാറേ, സ്പോർട്സ് ഇന്ന് തുടങ്ങുമെന്ന് ഞാൻ രാവിലെ പറഞ്ഞു. അപ്പം നേരത്തെ 8 മണിയാകുമ്പോൾ എത്തണമെന്ന് പറഞ്ഞല്ലേ?
ആ, നമ്മുടെ ഡി ബ്ലോക്കിലെ ബാബു കൂട്ടന് നല്ല ഇടി കൊടുക്കാൻ പോയതാ ഞാൻ.
ഇത്ര ലേറ്റ് ആവാൻ കാരണം എന്താ? ബാബുക്കുട്ടൻ ഏത് മാവേലിയായിട്ട് കുറച്ചു മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തേരപ്പാര നടന്നതോ?
അതേന്നേ.
അവരെ എന്തിനാ പിടിച്ചിടിച്ചത്?
എന്തിനാന്നോ?
ആ
എടാ, അവ ഒരു ചിട്ടിക്കമ്പനി നടത്തി ഒരു നാട്ടുകാരെ മൊത്തം പറ്റിച്ചതിന് ഇവിടെ അകത്തുവന്ന് കിടക്കുന്നവനാ.
ആ
ഞാൻ രാവിലെ നോക്കുമ്പോ ഉണ്ടല്ലോ, ഇപ്പൊ മാവേലിയുടെ വേഷമിട്ട് ഓലക്കുടയും ചൂടി കള്ളവുമില്ല ചതിയുമില്ല എല്ലോളമില്ല പൊളി വചനമൊന്ന് പൊളിക്കണ്ട അവനെ.
ആ ഷോ
അവന്റെ മോന്ത പിടിച്ച് തേക്കാത്ത ഭിത്തിയിലൊരച്ച് പഴയ പാണ്ടിലോറുടെ ഫ്രണ്ട് കണക്കാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പൊ നീ എന്നൊന്ന് കാണണം, ഇങ്ങനെ ഇരിപ്പുണ്ട് അവിടെ.
ദൈവമേ, ഞാൻ എന്നാ ബാക്കി അനൗൺസ് ചെയ്തോട്ടെ വല്ലോ.
അടുത്ത പരിപാടി പരിപാടി തുടങ്ങാം.
കുറ്റവാളികളുടെ ശ്രദ്ധയ്ക്ക്,
ഓ, ഇയാൾ പിന്നെ മത്സരത്താന്നോടാ?
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്.
ആ, അപ്പൊ കറക്റ്റായി.
കൃത്രിമം 10.
എങ്ങനെ
അയ്യോ, കൃത്രിമം 10 മണിക്ക്. എന്താ പൊന്നടാവേ,
എങ്ങനെ ഒന്നുകൂടെ പറ.
കൃത്രിമം 10 മണിക്ക്.
അപ്പൊ നിനക്ക് ഈ ടീമിൽ ഉറച്ചു നിൽക്കണമെന്ന് ഒരു താല്പര്യവും ഇല്ല.
കൃത്യം 10 മണിക്ക് തന്നെ സ്പോർട്സ് ആരംഭിക്കുന്നത്. ഇപ്പൊ നെഞ്ചിലെ കല്ലിറങ്ങിയത്.
അപ്പൊ നിനക്ക് ടീമിൽ നിൽക്കാൻ ഭയങ്കര താല്പര്യമുണ്ട്.
ആ ആ അപ്പം സ്പോർട്സിലെ ആദ്യത്തെ ഐറ്റം ഇന്നലെ നമ്മൾ നിർത്തി വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കെട്ടി കലവടി മത്സരമാണ്.
ആ ഐറ്റം
അത് തുടങ്ങാൻ പോവാ.
കണ്ടിട്ട് കലമടി പറ്റത്തില്ല, വേണ്ട.
അയ്യോ, അതന്നെ സാറേ,
ഇവിടെ ഇനി കണ്ണ് കെട്ടി കലമടി എന്ന് പറയുന്നൊരു പരിപാടിയെ വേണ്ട.
അതന്നെ സാറേ, ഇന്നലെ നിർത്തി വെച്ചല്ലേ
നിർത്തിവെച്ചു, അതിന് വീണ്ടും തുടങ്ങുന്നില്ല. ആ കണ്ണുകെട്ടി കലമടി ഇവിടെ നടത്തണ്ട.
സാറേ. കാരണം പറ സാറേ.
നിന്റെ അടുത്ത് പച്ച മലയാളത്തിലോടാ പറഞ്ഞേ, ഈ കണ്ണുകെട്ടി കലമടി എന്ന് പറഞ്ഞ പുല്ലിനി ഇവിടെ വേണ്ടെന്ന്.
ഈ സാറ് ഭയങ്കര ഐസ്ക്രീം കൊതിയനാ കേട്ടോ.
എങ്ങനെ?
തലയിൽ ഐസ്റ്റിക്ക് ഇരിക്കുന്നു.
ഓഹോ, എടാ ഇത് ഐസ്റ്റിക്കൊന്നുമല്ല. ഇന്നലെ കണ്ണുകെട്ടി കലമടിക്കാൻ വന്നവൻ എന്റെ തലമണ്ട അടിച്ചു വെച്ചിട്ടവൻ പോയി.
എന്റെ ദൈവമേ, നിങ്ങൾ എന്തിനാ ഇതിന്റെ ഇടയ്ക്ക് പോയി കയറിയത്?
എടോ, ഞാൻ അതിന്റെ ഇടയ്ക്ക് പോയി കേറിയില്ലടാ ഉവ്വേ.
പിന്നെ
ഇവിടെ ആ പരിപാടി നടക്കുമ്പോ ഞാൻ എന്റെ ഓഫീസിലിരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുക. ഇവൻ കണ്ണും കെട്ടിക്കൊണ്ട് അവിടെ വന്ന് എന്റെ തലയടിച്ച് പൊട്ടിച്ചേക്കുന്നു.
അയ്യോ, അപ്പൊ കലമല്ലായിരുന്നു അവന്റെ ലക്ഷ്യം, സാറിന്റെ തലയായിരുന്നു.
പിന്നെ എടാ, എനിക്കതിപ്പോ നല്ല സംശയം ഉണ്ടെന്നേ.
ആന്നേ. എന്നാ ഞാൻ ആ
ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നീയും നാളെ ഇവിടുന്ന് റിലീസാവുകയാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, നീ മാന്യമായിട്ട് എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കാൻ നിൽക്കണം.
സാറിന്റെ ഭാര്യയും മക്കളെയൊക്കെ നല്ലപോലെ നോക്കണം, ചിലപ്പോ അതായിരിക്കും പറയാൻ.
എടാ, എൻ്റെ ഔദ്യോഗിക ജീവിതം കഴിഞ്ഞ് ഞാൻ ഇനി എൻ്റെ ഭാര്യയോടൊപ്പം ഇനി ഞാനും നാളെ മുതൽ ജീവിക്കാൻ പോകുന്നത്. കാരണം ഭാര്യ എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ ലഹരിയാണ്.
സാർ, അതുപോലെ തന്നെ എനിക്കും എൻ്റെ ഭാര്യയാണ് എൻ്റെ ലഹരി.
ആ, അതുകൊണ്ടാ ഭാര്യയും ഭർത്താവും കൂടെ കള്ളച്ചാരാൻ പറ്റിയ ഇപ്പൊ രണ്ടും കൂടെ അകത്ത് കിടക്കുന്നത്. എടാ എടാ പോടാ അവിടെ നിന്ന് അവൻ്റെ.
ചഞ്ചലദ്രുതപദതാളം സുഹൃതതാളം സുന്ദരതര ഹരിഗീതം ഹരിതഗീതം വധുവൊരുങ്ങി പ്രിയനൊരുങ്ങി മധുരരാമഴ പെയ്തൊഴുകി.
എടാ സോമദാസ്, ഇങ്ങ് വാ. ഇതല്ലേ നിന്റെ ഭാര്യ?
അതെ, ഇന്നലത്തെ പത്രത്തിൽ വായിച്ചില്ലയോ, നല്ല നടപ്പ് നടക്കുന്നവരെ ജയിലിൽ നിന്ന് വെറുതെ വിട്ടു.
ഇതെന്തോ ഇങ്ങനെ നടക്കുന്നേ? ആ,
എന്റെ പ്രാക്ടീസായി കാണിക്കുന്നത്.
ഇത് കണ്ടിട്ട് അത്ര നല്ല നടപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല.
സാറേ ചുമ്മാ എന്റെ ഭാര്യ അത് ദേവമ്മ എന്നാ കാണിച്ചത്?
പിന്നെ ചേട്ടല്ലേ പറഞ്ഞ ദേവു ഒരു ഉമ്മ എന്ന്?
ഞാൻ വല്ലതും വിളിച്ചു പറഞ്ഞു കേട്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. നിന്നെ ഓമനിച്ച് വിളിച്ചാ ദേവമ്മന്ന്.
ഇവിടെ കിടന്ന് തോന്നിയ ദിവസം കാണിക്കരുത്. ഇത് നിങ്ങളുടെ വീടൊന്നുമല്ല, ജയിലാ. ആ ഓർമ്മ രണ്ടുപേർക്കും വേണം.
എന്റെ സാറേ, സാറിനറിയാലോ ഞങ്ങൾ ഇവിടെ എങ്ങനെയാ വന്നെന്ന്.
അറിയാം.
എങ്ങനെ അറിയാം സാറിന്? ഞാൻ പറഞ്ഞിട്ട് പോലും ഇല്ല. പിന്നെ സാറ് പറയാ അറിയാം.
ഈ വരുന്ന കുറ്റപത്രമല്ല എന്റെ മുമ്പിൽ കൂടെ അല്ലേ പോകുന്നത്.
സാറേ, ഞങ്ങൾ കൊറോണ കാലത്തുണ്ടല്ലോ, ചേട്ടൻ വീട്ടിൽ ഒരു ഭക്ഷണം കഴിക്കാൻ എല്ലാ സമയത്ത് കുറേ ഫ്രൂട്ട്സ് മേടിച്ചിട്ട് വന്നു.
ആ ആ
എൻ്റെ നേരം പോക്കിന് ഞാനതെല്ലാം കൂടെ അരിഞ്ഞൊരു കാലത്തിലിട്ട് പൂച്ച പറിക്കുമല്ലോ എന്ന് പറഞ്ഞ് ആ വായൊന്ന് മൂടി കെട്ടി.
ഈ കൊറോണ സമയത്ത് ഇതെല്ലാം ഞങ്ങൾ വിട്ടുപോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ ഭയങ്കര മണമല്ല ചേട്ടാ വീട്ടില്.
പിന്നെ ഭയങ്കര വേണം.
അയ്യോ, അപ്പൊ പറയാ നമുക്ക് ഇതെടുത്ത് കുടിക്കാൻ. ഞാൻ പറയാ അങ്ങനെ കുടിക്കാൻ പാടില്ല, ഇത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കണം. ഈ തിളപ്പിക്കുന്ന സമയത്ത് ചേട്ടൻ എവിടുന്നോ പോയി ഒരു ട്യൂബും മേടിച്ച് ഒരു കുപ്പിയും മേടിച്ച് എൻ്റെ ചവിട്ടി കൊണ്ട് വെച്ച് അതിനകത്തുനിന്ന് വെള്ളത്തുള്ളി ഇട്ടിട്ട് വന്ന ആ പ്യുവർ വൈറ്റ് വെള്ളം ചേട്ടനും കുടിച്ച് നാട്ടുകാർക്കും കൊടുത്തു. ഇതാ ഞാൻ ചെയ്തത്.
ഇതിനെ നാട്ടുകാർ പറയുന്നത് സമൂഹ സദ്യ എന്നല്ല, കള്ളവാറ്റെന്നാണ് പറയുന്നത്.
പിന്നെ എന്റെ സാറേ, ഞങ്ങൾ ഫ്രൂട്ട്സ് എത്തിയിട്ടാണല്ലോ ഇവിടെ കൊണ്ട് വെച്ചത് വാറ്റിയേന്.
ആണ് ആണ്
ഞങ്ങൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ച ആളാണോ?
ആണല്ലോ, ആണ്.
ഞാൻ ഭാര്യയും ഭർത്താവുമാണോ? അങ്ങനെ സാറിന് മര്യാദ ഉള്ള ഒരാളാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരെ ഒരു സെല്ലി കിടത്തിയാൽ എന്താ?
ആ എങ്ങനെ ഇരിക്കുന്ന നിങ്ങളെ രണ്ടുപേരെയും കൂടെ ഒരു സെല്ലിൽ കിടത്തിയിട്ട് വേണം ഒരു 7 മാസം കഴിയുമ്പോൾ ഇതേ ഫ്രൂട്ട്സും വാങ്ങിച്ചോണ്ട് ഞാൻ നിന്റെ വയറ്റ് പൊങ്കാലയ്ക്ക് വരാൻ. അതുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാ രണ്ടിനെയും രണ്ട് സെല്ലിൽ ഞാൻ കിടത്തിയേക്കുന്നത്.
വൃത്തിയോട് പറയരുത്, വൃത്തിയോട് പറയരുത്.
എന്താടാ
അതും പിള്ളേരുടെ കേസ് കെട്ടി. എന്റെ പൊന്നു സാറേ, ദൈവം അനുഗ്രഹിക്കുന്നു, ഞങ്ങൾ രണ്ടുപേരും കൈനീട്ടി വാങ്ങിക്കുന്നു.
ആ, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ദൈവം എത്ര പ്രാവശ്യം നിന്നെ അനുഗ്രഹിച്ച്?
8.
8 പിള്ളേരോടാ.
എന്റെ സാറേ, ഈ ജയിലിലെ ഭക്ഷണം വളരെ മോശമാ. ഞാൻ പറയുന്ന വളരെ മോശമാ.
ഈ ഒരു വർത്തമാനം പറയരുത്. ഇന്ന് ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നത് ജയിലിലാണ്.
എന്താ? ആ
നീ നോക്ക, ആഴ്ചയിൽ 7 ദിവസത്തിൽ ആദ്യത്തെ ദിവസം മട്ടൻ, രണ്ടാമത്തെ ദിവസം ചിക്കൻ, മൂന്നാമത്തെ ദിവസം ബീഫ്.
ആ ഇതിന്റെ ഇടക്ക് കുറച്ച് കഞ്ഞി പയറും കൂടെ കൊടുത്താൽ എന്താ?
അത് പറ്റിയല്ല, കഞ്ഞിയും പയറി അങ്കമാടിയിലെ പിള്ളേർക്ക് കൊടുക്കണം.
അങ്ങനെ അങ്ങനെ അംഗനവാടിയിലെ പിള്ളേർക്ക് എന്തിന്?
ഈ കൊച്ചു കുട്ടികളുടെ ബുദ്ധി വളരാൻ കണ്ടമാനം പ്രോട്ടീൻ അവരുടെ ശരീരത്തിൽ ചെല്ലുന്നവർ.
ആ
അപ്പൊ ഈ കഞ്ഞിയിലും പയറിലും അത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അത് കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്നത്, ബുദ്ധി വളരട്ടെ.
എന്റെ സാറേ, അങ്ങനെയാണ് ഞങ്ങൾ ജയിലിൽ കിടക്കുന്ന പ്രതികൾക്ക് ഇച്ചിരി കഞ്ഞി പയറും കൊടുത്തില്ലേ, ഞങ്ങളുടെ ബുദ്ധിയും വളരട്ടെ.
എന്നിട്ട് വേണം ഇതിന് പകരം ഇതും വെട്ടിക്കളഞ്ഞ് ഈ ജയിലും കത്തിച്ചിട്ട് നിനക്കൊക്കെ ഇറങ്ങി അങ്ങ് പോവാൻ. നമുക്ക് ഓണാഘോഷത്തിലേക്ക് നടക്കാം.
ആ
ഓണത്തിന് എന്താ പരിപാടി? എന്താ കലാപരിപാടികൾക്ക് ആരൊക്കെ പേര്?
ഞാൻ പേര് കണ്ടിട്ട്, ഞാൻ പേര് കണ്ടിട്ട്, ഞാനാ പേര് കൊടുത്തത്.
ഞാൻ ഞാൻ പേര്
ആ പിന്നെ
ഒരാൾ പറയട്ടെ, നീ ഏതായിട്ട് പേര് കൊടുത്തേക്കുന്നത്?
ചരിത്രം പോയ ദൈവമേ.
സാറേ, ചലച്ചിത്ര ഗാനങ്ങൾ.
എന്തോ പറയുന്നേ?
ആ അത് തന്നെ, മറ്റേ മോഹൻലാലിന്റെ പടത്തിലെ പഴനിമല മുരുകന് പള്ളിവേലാത്ത അലക്ക് ഞാൻ.
അയ്യോ, ആടേ ഓണമായിട്ട് ഇവിടെ തകർക്കുന്നു.
ആ
എന്റെ ഭാര്യ ആയെന്ന് പറയുവാ അല്ല കേട്ടോ, അവള് കിടിലായിട്ട് പാടും.
ആ അത് നീ പറഞ്ഞു വന്നപ്പോഴേ മനസ്സിലായി.
ശരി, അപ്പൊ പാടാം സാറേ.
ശരി, പാടിക്കോ.
ആ
റെഡി, 1 2 3.
4 5 6 8.
അതിൻ്റെ ഇടയ്ക്ക് ആ പാട്ടും കൂടെ പാട്.
സാറ് തെറ്റിച്ചാൽ ഇത് ഡാൻസിന്റെ സ്റ്റെപ്പാണ്. 1 2 3 8 വരെ പാട്ട് പാടുന്നതിന് 1 2 3 മതി, ഞാൻ ചെയ്തോളാം.
ശരി ശരി ശരി, പാടിക്കോ പാടിക്കോ പാടിക്കോ.
റെഡി?
Okay okay.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
അതെന്തോ
സാറേ ഒന്ന് പിച്ച് പിടിച്ചാ എൻ്റെ പൊന്നെ. അതെ, തുടങ്ങട്ടെ.
തുടങ്ങിക്കോ.
ആ തുടങ്ങി തുടങ്ങി തുടങ്ങി.
പഴനിമല മുരുകന് പള്ളി വേലായുധ,
സുഭാഷ് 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 സുഭാഷ്,
പാറിപ്പറക്കുന്ന പൊന്മയിൽ വാഹന,
അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ.
മാർഗഴി തിങ്കളോ നേന്ത്രപ്പഴമോ,
നേന്ത്രപ്പഴോ?
വരിക വരിക വരികേല, ഇനി മേലാ വരികേല.
വരരുത്.
വന്നാ
ആ മലയുടെ മണ്ടേ കയറ്റി നിർത്തി താഴെ തള്ളിയിട്ട് കൊല്ലും ഞാൻ.
താൻ കണക്ക അല്ല, താൻ കണക്കാന്ന്.
അടുത്ത പാട്ടാന്നോ? എന്ത് പാടാ ഇത് ഈ കിടന്ന് കാണിക്കുന്നത്? ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യ്.
ആ ആ
ഞാൻ അപ്പോഴത്തേക്ക് സി ബ്ലോക്ക് വരെ ഒന്ന് പോയിട്ട് വരാം.
ശരി, ഞാനെല്ലാം കണ്ടോളാം.
ഇവിടെ കാണണം രണ്ടും കൂടെ. ഓ ശരി.
സാറൊന്ന് കയറി വന്നാ മതി. സാറേ, ഞാൻ ഇവിടെ എല്ലാം ഞാൻ നോക്കും, എല്ലാം നോക്കിക്കോളാം. എന്തായി നമ്മുടെ ബ്ലാം ബ്ലീം ബ്ലൂം ബ്ലാം ബ്ലാം?
പ്ലാം ബ്ലൂം ബ്ലൂം ബ്ലൂം
നമ്മളെ ഉദ്ദേശിച്ച പ്ലാംബ്ലി.
അമ്പടി പ്ലാൻ ബി.
ആ, അതെന്തായി?
ആ പറയാം.
പ്ലാൻ ബി എന്തായി? ആ
ഞാൻ നാളെ ഇവിടുന്ന് റിലീസാകും.
ആ
നീ തന്ന താക്കോല് കൊണ്ട് ഞാൻ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ചാവി ഉണ്ടാക്കും.
ആ
തിരിച്ച് നിന്നെ കാണാനായിട്ട് ജയിലിൽ വരും. ആ ജനലിലൂടെ താക്കോല് നിനക്ക് തരും. ആ താക്കോല് കൊണ്ട് രാത്രി നീ താഴെ ഉടന്ന് ജയിലിൽ ആടുമ്പോ ഞാൻ നിന്നെ ഓട്ടോറിക്ഷ കൊണ്ടുപോടി.
ആണോ? ഉറപ്പാണോ?
ഉറപ്പായിട്ടും.
അപ്പൊ ഞാൻ സാറിന്റെ താക്കോലെടുത്തിട്ട് സോപ്പിനകത്ത് വെച്ച് ഡ്യൂപ്ലിക്കേറ്റ് അടിക്കാൻ വേണ്ടി ഒരു മോൾഡുണ്ടാക്കാൻ വേണ്ടി തന്നില്ലേ?
ആ ആ
പോകുമ്പോ ആ സോപ്പ് എടുക്കാൻ മറക്കരുത്.
അത് ഞാൻ എടുത്തോളാം.
എന്നാ മറ്റേ സോപ്പിനകത്ത് ഞാൻ പറിച്ച് തന്നില്ലേ താക്കോലിങ്ങനെ?
എന്നാത്തെ വെച്ച് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ എന്നെ തള്ളക്കി വിളിക്കുവോ?
ഇല്ല, പറ.
ആ സോപ്പിട്ട് ഞാൻ കുളിച്ച്
ഈശ്വരാ, അയ്യോ ദൈവമേ, എന്നെ തൊലക്കാൻ ഇവിടെ ഇട്ട് കൊല്ലാൻ വേണ്ടി നിന്നെ ഞാൻ കൊല്ലു.
ബാക്കി വന്നോണ്ട് തുണി അലക്കി.
ഒരു കാര്യം ദൈവമേ, എന്നെ കെട്ടിയെടുക്കൂ ഈശ്വരോ, എന്നെ കെട്ടിയെടുക്കൂ.
ഇത്രയും വലിയ സീരിയസ് ആയിട്ടുള്ള വിഷയം ഇവിടെ നടക്കുമ്പോ അവള് കിടന്ന് ഉറങ്ങുന്നു.
ആര് കിടന്നു തുടങ്ങി?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഉറങ്ങുന്നത് ഞാൻ കണ്ടു, ഉറങ്ങുന്നത് ഞാൻ കണ്ടു, ഉറങ്ങുന്നത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഉറങ്ങുന്നത് ഞാൻ കണ്ടു, കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഉറങ്ങുന്നത് ഞാൻ കണ്ടു, ഉറങ്ങുന്നത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു, കണ്ടു, ഞാൻ കണ്ടു, ഉറങ്ങുന്നത് ഞാൻ കണ്ടു, ഉറങ്ങുന്നത് ഞാൻ കണ്ടു, ഉറങ്ങുന്നത് ഞാൻ കണ്ടു, ഞാൻ കണ്ടു, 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 കണ്ടു.
ആര് കണ്ട്? ആര് കണ്ടടാ? എപ്പ കണ്ട്? ആര് കണ്ട്? നീ പോടാ, നീ എപ്പ കണ്ടടാ? ആര് കണ്ടടാ? പിന്നെ അത് ശരി, നീ എപ്പ കണ്ട് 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 നീ എപ്പ കണ്ടടാ? പിന്നെ എടാ പോടാ വന്ന് പട്ടിയെ പോലെ കിടന്ന് കുരക്കാടാ. നീ കുരക്കലേടാ, നീ കുരക്കാതാടാ, പട്ടിയെ പോലെ എപ്പ കണ്ട്? എപ്പ കണ്ട് കണ്ട് കണ്ട്?
നിങ്ങളുടെ ബിഗ് ജോസ് കളി കഴിഞ്ഞെങ്കിൽ ഞാൻ അതിന് ഇടപെടട്ടെ.
ആ ആ
എന്തുവാടാ ഓണമായിട്ട് രണ്ടും കൂടെ ഇവിടെ കിടന്ന് കാണിക്കുന്നത്? നല്ല ഒന്നാം തരം ഓണപ്പരിപാടിയല്ലേ ഇവിടെ നടക്കുന്നത്.
സാറേ, എന്റെ പൊന്നു സാറേ, ഇവള് സോപ്പിൽ ഇങ്ങനെ താക്കോലെടുത്ത് വെച്ച് തന്നിട്ട് ഇവള്
അതല്ല സാറേ, ഇയാള് സോപ്പിട്ട് കുളിച്ചതാ കാര്യം.
ആ അതിനാണോ ഇത്രയും വഴക്കുണ്ടാക്കുന്നത്?
സാറേ, സാർ ഇവിടെ വന്ന് ജയിലില് കാഷ്വാലിറ്റി കാണിക്കരുത്.
ഇല്ല, ഞാൻ ഡോക്ടറെ വീട്ടിൽ കൊണ്ട് കാണിച്ചോളാം.
എന്തുവാ?
അല്ല, നീ കാഷ്വാലിറ്റി കാണിക്കില്ലെന്ന് പറഞ്ഞ്.
അയ്യോ അതല്ലെന്ന് പറഞ്ഞത് സാറ്, പക്ഷാഭേദം കാണിക്കരുതെന്ന്.
പിന്നെ പക്ഷാഭേദത്തിനാണോ ഈ കാഷ്വാലിറ്റി എന്ന് പറഞ്ഞത്?
ആ
പക്ഷാഭേദത്തിന്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് കാഷ്വാലിറ്റി എന്നല്ല അതിന് പറയുന്നതെന്ന് പറഞ്ഞാൽ
അല്ലേ? എന്തുവാ എന്തോ ഒന്ന് പറഞ്ഞാ സാറേ?
പറഞ്ഞു കൊടുക്കും സാർ, നമുക്ക് അറിയത്തില്ല. പറ, അതിന്റെ ഇപ്പൊ പറയൂ കേട്ടോ.
അല്ല അത് കിട്ടുന്നില്ല. ഇല്ല, ഇങ്ങനെ പോട്ടെ, ഇതാ നല്ല കാഷ്വാലിറ്റി തന്നെ പോട്ടെ.
ആ ശരി
അല്ല, ഞാൻ എന്ത് പക്ഷാഭേദം കാണിച്ചെന്നാ പറഞ്ഞേ?
സാറേ, ഞങ്ങൾ ജയിലിൽ ഉള്ളവരാണോ?
അതെ.
അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും നമ്പർ അടിച്ച് കൊടുപ്പാണോ തന്നിരിക്കുന്നത്?
ജയിലിൽ പിന്നെ അതല്ലേ.
ഈ കണ്ട പ്രതികളെല്ലാം കൂടെ അതേ സെറ്റ് സാരി കൊടുത്തോണ്ട് വന്നിരിക്കുന്നു. ഇത് കാണിച്ച പക്ഷാഭേദമാണിത്
എടി ഒന്ന് നിർത്ത്, അതിവിടെ വന്ന പ്രതികളൊന്നും അല്ല ഇന്ന് ഇവിടെ നടക്കുന്ന ഫംഗ്ഷന് ഞാൻ വെളിയിൽ നിന്ന് ഏർപ്പാടാക്കിയ കൈകൊട്ടിക്കളികാരാ.
അല്ലേ? കണ്ടാ ചേട്ടാ എങ്ങനെയുണ്ട് നമ്മളെ കൊണ്ട് ഇത്രയും ദിവസം പ്രാക്ടീസ് ചെയ്തിട്ട് വെളിയിൽ നിന്ന് കൈകൊട്ടി കളിക്കാരെ കൊണ്ടുവന്നിരിക്കുന്നത്?
ഇതല്ല, ഒരാൾ ഇവിടെ ഇരുന്ന് കാണുന്നുണ്ട്, ഓർത്ത് ഒരാൾ ഇവിടെ
അതെ,
പിന്നെ ഇവിടെ
ഇരുന്ന് കാണുന്നുണ്ട്.
അത് ഇവര് കാസറ്റ് ഇട്ടാണ്, നമ്മളെ പോലെ ലൈവ് അല്ല.
ആ കാസറ്റിട്ടായിരിക്കും.
ഓണപ്പാട്ട് ലൈവായിട്ട് പാടുവോ?
എടാ, നീ പാടത്തില്ലേ?
ആര്? ഞാൻ പാടും. നിങ്ങൾ പാടുവോ ഓണപ്പാട്ട് ലൈവായിട്ട്? പാടുവോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഓണപ്പാട്ട് കളിച്ചാലാ?
അപ്പൊ ശരി, കൈകൊട്ടി കളി തുടങ്ങട്ടെ, കൈകൊട്ടി കളി തുടങ്ങട്ടെ.
റെഡിയാണല്ലോ?
ആ ആ
ആ ഞാൻ
ഇനി ഞാൻ പാടാ, കൈ കൊട്ടിക്കണേ. മൂന്ന് കോണിൽ ഇന്ന് വന്നു ഇന്നലെ നാം പാടിയല്ലോ, നമ്മളൊന്നാണ് പാടാൻ നമ്മളൊന്നാണ്.
പാട്,
ആ നമ്മളൊന്നാണ് പാടാൻ നമ്മളൊന്നാണ്. കൈ കുഴഞ്ഞു വീണ നേരം, കാൽ കുഴഞ്ഞു വീണ നേരം, ചാട്ടവാറുകൾ ചീറിച്ചാട്ടവാറുകൾ നമ്മളൊ ആ ആ
റിപ്പീറ്റ്.
നമ്മളൊന്നാണ് പാടാൻ നമ്മളാണേ നമ്മൾ. ചേട്ടാ, നമ്മളെ ജയിലിലാണേലും വീട്ടിലാണേലും നമ്മൾ ഒന്നാ ഒന്നൊന്ന.
ഓ ആ ആ ആ നമ്മൾ ഒന്നെന്നാ, നമ്മൾ ഒന്നാടി, നമ്മൾ വിട്ട ഓടി, നമ്മൾ
ചച്ചരപ്പിള്ളേ ചന്തരപ്പിള്ളേ.
ഒന്നായി കഴിഞ്ഞെങ്കിൽ ഇനി അങ്ങ് രണ്ടാവാമോ? ഇവിടെ കയറ്, ഇവിടെ കയറ്, ഇവിടെ കയറ്, ഇവിടെ കയറ്.
ഓ
പിന്നെ നിന്നോട് വേറൊരു കാര്യം, ജയിലിൽ ഈ ഓർണമെന്റ്സ് ഒന്നും ഉപയോഗിക്കാൻ നിയമമില്ല.
ആ
ഓണപ്പരിപാടിക്ക് വേണ്ടി മാത്രം ഞാൻ വാടകയ്ക്ക് എടുത്ത് തന്നതാ. ഇത് കഴിഞ്ഞാൽ ഉടനെ ഊരി തന്നേക്കണം.
എന്റെ പൊന്നെ തരാം, നീ വന്നേ. ഇവിടെ നിന്ന് ഇങ്ങനെ കളിച്ചോണ്ടെന്ന കാര്യം നടക്കുവാ.
ആ ദൈവമേ, ഇനി നമുക്ക് ആ താക്കോൽ എടുക്കണമെങ്കിൽ ഒന്നേന്ന് തുടങ്ങണം.
ഈ താക്കോൽ എടുക്കാനുള്ള പരിപാടി എന്ത് ചെയ്യും? എന്റെ ദൈവമേ, ഞാൻ എടുത്തു തന്നിട്ട് നിങ്ങളുടെ ഒറ്റ നിങ്ങളുടെ കുളിയാണ് ഇതെല്ലാം നശിപ്പിച്ചത്.
താക്കോലില്ല, ഒരു പരിപാടി നടക്കുന്നില്ല.
എന്തോ രണ്ടും കൂടെ കൂടാതെ
ആ
ഒന്നുമില്ല സാറേ, ഇവിടുത്തെ ഓണപ്പരിപാടി ഗംഭീരമായെന്ന് പറഞ്ഞതാണേ.
അത് നടത്തണം.
നടത്തണം.
നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ ചെയ്. ഞാൻ ആ ഡി ബ്ലോക്കിലും കൂടെ ഒന്ന് കറങ്ങിയിട്ട് ഇതാ വരുന്നു.
അത് തന്നെ ചേട്ടാ, താക്കോല്.
ആ പോയിട്ട് വാ.
ഹലോ,
സാറേ സാറേ,
അയ്യോ അയ്യോ,
ഒരു സൂക്ഷ്മമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാ.
എടാ കാലമോള
ശരി ശരി ശരി, നടക്കട്ടെ.
ബാട കണ്ണാ ബാ.
എന്നാ
ഇനി
പറഞ്ഞതാണ്.
അതെന്തിനു വീട്ടിൽ കൊണ്ട് കൊടുത്തത്? ഇനി മേലാൽ എനിക്കറിയാം എങ്ങനെ ജയിലിൽ ചാടണമെന്ന്. നിന്റെ ആവശ്യം എനിക്കില്ല.
ഞാനിനി മിണ്ടുകയല്ല, നീ നോക്കിക്കോ.
നീ മിണ്ടരുത്, പറഞ്ഞേട്ടെ.
ആ ആ ആ ആ പിന്നെ ആ ആ പറ.
എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. താക്കോല എടുക്കുന്ന പെണ്ണുങ്ങൾ കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം.
അവിടെ അല്ലേ? അവിടെ എന്താടി താക്കോൽ എടുത്തേ? എന്താ താക്കോൽ എടുത്തേ?
താക്കോൽ സാറിന് തരാൻ.
താക്കോൽ തരാൻ എന്റെ പോക്കറ്റിൽ തുറക്കണോ? സത്യം പറയ്, എന്തിനാ എടുത്തേ?
ഞാന്
സത്യം പറടാ. നീ സത്യം പറഞ്ഞില്ലെങ്കിൽ നാളത്തെ നിന്റെ റിലീസ് ഞാൻ ബ്ലോക്ക് ചെയ്യും.
അയ്യോ ഞാനല്ല, ഞാൻ ഇവളാണ് സോഫയിൽ താക്കോല് വെച്ച് എന്നെ തന്നോട്ട് നാളെ ഇവക്ക് എന്റെ കൂടെ ഇറങ്ങി വരാൻ വേണ്ടി. ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്റെ അമ്മച്ചി സത്യം.
അത് ശരി. എടീ, നീ ഒരു സ്ത്രീയല്ലയോ? നിന്നെ പോലുള്ള ഈ സൈസ് വേല കാണിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലും സ്ത്രീകളും കുട്ടികളും ഉണ്ടെന്നുള്ളത് ചിന്തിക്കുന്നുണ്ടോ? ഞങ്ങളുടെ ജോലി പോകത്തില്ലയോ? ഇവർക്കാർക്കൊക്കെ ഒരു വിചാരമുണ്ട്, ഇറങ്ങി പോയാൽ അങ്ങ് ആ വഴി അങ്ങ് പോവാന്ന്. ഇത് കേരള പോലീസാ. നീയൊക്കെ ഇറങ്ങിയാൽ 24 മണിക്കൂറിനകം കൊണ്ടുവന്ന് അകത്തിട്ട് തരും. അവളെ ചാടാന്ന് ഒറ്റ ഒരെണ്ണം തന്നാലല്ലേ. അടിച്ചില്ല. എന്നാടാ കാണിക്കുന്നത്?
എന്റെ പൊന്ന് സാർ, കുറച്ച് മനസാക്ഷി കാണിക്കണം.
ആ, അത് ഞാൻ ചെയ്തില്ലെന്ന്.
അവർക്ക് ഒരുപാട് സങ്കടങ്ങളുള്ള പെണ്ണാ.
അവക്കെന്തോ ഇത്ര സങ്കടം? എന്താണ് എന്റെ സങ്കടം?
സാറേ
ആ,
ഞാൻ പറഞ്ഞ പിന്നെ എൻ്റെ വീട്ടില് എൻ്റെ മുത്തച്ഛൻ ഇന്നോ നാളെയോ ഒന്നും പറഞ്ഞ് ചാകാൻ കിടക്കുക. എൻ്റെ കൊച്ചിലെ എൻ്റെ അമ്മയും അച്ഛനും മരിച്ചു പോയതാ. അപ്പോ എന്നെ എടുത്തു വളർത്തിയത്, എന്നെ മാറിൽ ചേർത്ത് നിർത്തിയത്, എൻ്റെ അമ്മയുടെ സ്നേഹം, എൻ്റെ അച്ഛൻ്റെ സ്നേഹമൊക്കെ തന്ന എൻ്റെ മുത്തച്ഛനാ. ഇപ്പോ ഞാനിവിടെ ജയിലിൽ കിടന്ന് മുത്തച്ഛൻ എന്തെങ്കിലും പറ്റിപ്പോയാ എനിക്ക് എൻ്റെ മുത്തച്ഛനെ കാണാൻ പറ്റത്തില്ല സാറേ. അതുകൊണ്ട് ഞാൻ പറയാ, സത്യമായിട്ട് പറയാം, ഒന്ന് എൻ്റെ മുത്തച്ഛനെ കൊണ്ട് ഒരു വാക്ക് പറഞ്ഞിട്ട് ആരും അറിയാതെ ഞാനിവിടെ വന്ന് കയറിക്കോളാം.
അതിനെന്തിനാ നീ കള്ളത്തരോ കാണിക്കാൻ? നിങ്ങളുടെ ഒരു ഓഫീസറായിട്ടാണോ ഇതുവരെ പെരുമാറിയിട്ടുള്ളത്? എന്തേലും ഉണ്ടെങ്കിൽ പറയും, ഞാൻ സഹായിച്ചു തരുമല്ലോ. നിനക്കിപ്പം നിന്റെ മുത്തച്ഛനെ കണ്ടിട്ട് എന്തോ പറയാനുള്ളത്?
എനിക്ക് എൻ്റെ മുത്തച്ഛനെ കണ്ടിട്ട് പറയാം,
ആ, പറയാൻ എന്ത് പറയാൻ?
മുത്തച്ഛനെ കണ്ടിട്ട് പറയാം, എനിക്കൊരൊറ്റ കാര്യമേ ഉള്ളു.
എന്ത് പറയാൻ?
അടുക്കളയിലിരുന്ന് ഞാൻ വാറ്റിക്കൊണ്ട് വന്നപ്പം ഫ്രണ്ടിൽ കൂടെ എക്സൈസുകാർ വന്ന് ഫ്രണ്ടിൽ ഇരുന്ന് ആളെൻ്റെ വാറ്റിക്കലം തള്ളിയിട്ടിട്ട് കണ്ടം വഴി ഓടി. അവനൊരു കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ വന്ന് കിടക്കേണ്ട കാര്യമില്ലായിരുന്നു. അവനെ എനിക്ക് കാണണം ചേട്ടാ.
ദൈവമേ.
ഉമ്മ.
നല്ലൊരു കൈയടി.